Job track പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിന്ന് നോക്കുന്നത് റെയിൽവേയുടെ ആർ ആർ ബിയുടെ കീഴിലേക്ക് ഗ്രൂപ്പ് ഡി തസ്തികയുടെ എംപ്ലോയ്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പോസ്റ്റാണ് ഇന്ത്യൻ റെയിൽവേയുടെ. ഏതാണ്ട് മുപ്പത്തി രണ്ടായിരത്തോളം വേക്കൻസിയുമായിട്ടാണ് ഇന്ത്യൻ റെയിൽവേ ഗ്രൂപ്പ് ഡി പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഉൾപ്പെടെ അപേക്ഷിക്കാൻ പറ്റുന്ന വിവിധ പോസ്റ്റുകളുമായിട്ടാണ് റെയിൽവേ വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതുവരെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത് ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇത് നോട്ടിഫിക്കേഷൻ ആയിട്ടല്ല വന്നത്, എംപ്ലോയ്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ വരുന്നതാണ്. വരുന്ന മുറയ്ക്ക് നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഡേറ്റ് നിങ്ങൾ നോക്കി വെക്കുക. അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ടാവുന്നത്. ഏതാണ്ട് സ്റ്റാർട്ടിങ് പതിനെട്ടായിരം മുതലായിരിക്കും ഇനീഷ്യൽ പേ. കൂടാതെ റെയിൽവേയുടെ വിവിധ ആനുകൂല്യങ്ങളൊക്കെ അടക്കം അത്യാവശ്യം നല്ലൊരു പേ സ്കെയിൽ ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. മുപ്പത്തിരണ്ടായിരത്തോളം ഒഴിവുകൾ നിലവിൽ വന്നിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷത്തെയും വയസ്സിളവൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വിവിധ റെയിൽവേ സോണിലേക്കായിട്ടായിരിക്കും വിളിക്കുക. നമുക്ക് തിരുവനന്തപുരം സോണുണ്ട്. നിങ്ങൾക്ക് ഒഴിവുകൾ നോക്കിയിട്ട് കൂടുതൽ ഏത് സോണിലേക്കാണ് ഒഴിവുകൾ വന്നത് വന്നത് എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അഞ്ഞൂറ് രൂപയാണ് ഇതിലേക്ക് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. S C S T candidates ആണ് എങ്കിൽ അതോടൊ അതോടൊപ്പം ഇ ബി സി കാൻഡിഡേറ്റ്സ് ഒക്കെ ആണ് എങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ അപേക്ഷാ ഫീസായിട്ട് അടച്ചാൽ മതി. കൂടാതെ ഇതിലേക്ക് അഞ്ഞൂറ് രൂപ അപേക്ഷാ ഫീസ് അടച്ചാൽ അത് റീഫണ്ടബിൾ ആണ്. നിങ്ങൾക്ക് എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നാനൂറ് രൂപ റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. അതിലേക്ക് ട്രാൻസാക്ഷൻ ഫീസൊക്കെ കട്ട് ചെയ്തിട്ടായിരിക്കും നാനൂറ് രൂപ ലഭിക്കുക. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നിങ്ങൾ ഫീസ് അടക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയും നിങ്ങൾക്ക് റീഫണ്ടായിട്ട് തിരിച്ചു തരുന്നതാണ്. പക്ഷേ ഇത് എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ ഈ ഒരു റീഫണ്ട് നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. First C B T exam നിങ്ങൾ എന്തായാലും അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതാണ് ഇതിലിപ്പോൾ വന്നിരിക്കുന്ന ഡീറ്റെയിൽസ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് റെയിൽവേ വലിയൊരു നോട്ടിഫിക്കേഷൻ തന്നെ പുറത്തിറക്കുന്നതാണ്. ആ ഒരു സമയത്ത് നമുക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.